കൊല്ലം ജില്ലയുടെ കാർഷിക പൈതൃകം ഇന്നും കാത്തുസൂക്ഷിക്കുന്ന ഗ്രാമമാണ് കിളികൊല്ലൂർ. ഗ്രാമത്തിൻ്റെ കാർഷിക പാരമ്പര്യം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഒരു കുടുംബത്തിലെ അംഗമാണ് താനത്താഴികത്ത് പടിഞ്ഞാറ്റതിൽ കൃഷ്ണൻകുട്ടിപ്പിള്ള. കിളികൊല്ലൂരിൻ്റെ മണ്ണിൽ വിളകൾ പലതും കിളിർക്കുമെങ്കിലും കൃഷ്ണൻകുട്ടിപ്പിള്ള എന്ന ഈ കർഷകൻ ശ്രദ്ധ വച്ചത് ചീരകൃഷിയിലായിരുന്നു. അതിൽ പൂർവ്വതലമുറയുടെ പ്രാതിനിധ്യവും ഉണ്ടായിരുന്നു. ആ വഴിയിൽ കൃഷ്ണൻകുട്ടിപ്പിള്ള ചീരകൃഷി ആരംഭിച്ചിട്ട് ഇപ്പോൾ കാൽ നൂറ്റാണ്ടിലേറെ കാലം പിന്നിടുന്നു. കിളികൊല്ലൂരിൻ്റെ ഫലപുഷ്ടിയാർന്ന മണ്ണ് ചീരകൃഷിക്ക് അനുയോജ്യമെന്ന് തെളിയിച്ച കർഷകനാണ് കൃഷ്ണൻകുട്ടിപ്പിള്ള എന്ന് പറഞ്ഞാൽ അതിൽ തെല്ലും അതിശയോക്തിയില്ല. മണ്ണിൻ്റെ ഘടനയറിഞ്ഞുള്ള വളപ്രയോഗവും ജലസേചനവും ചീരപ്പാടത്തെ സമൃദ്ധമാക്കി. ഒപ്പം പരമ്പരാഗതമായി ചെയ്തു പോന്നിരുന്ന വ്യത്യസ്ത നാടൻ ചീര ഇനങ്ങളുടെ പരാഗണ സവിശേഷത കൃഷ്ണൻകുട്ടിപ്പിള്ളയുടെ ചീര ഇനത്തെ പോഷകപ്രദമാക്കി. അങ്ങനെ ആധുനിക പരീക്ഷണങ്ങളുടെ അകമ്പടി ഒന്നുമില്ലാതെ കിളികൊല്ലൂരിലെ വിവിധ പാടങ്ങളിലായി കൃഷ്ണൻകുട്ടിപ്പിള്ളയുടെ നാടൻ ചീര തഴച്ചു വളർന്നു. അതിൻ്റെ പോഷകഗുണവും രുചിയും തിരിച്ചറിഞ്ഞ നാട്ടുകാർ ചീരപ്പാടത്തേക്കെത്തി ചുവന്ന ചീരയുടെ കൊച്ചുകെട്ടുകൾ വാങ്ങി മടങ്ങുമ്പോൾ അവരതിന് ഒരു ഓമന പേര് നൽകി, കൃഷ്ണൻകുട്ടി ചീര.
കിളികൊല്ലൂരിൻ്റെ മണ്ണിൽ കൃഷ്ണൻകുട്ടിപ്പിള്ള എന്ന കർഷകൻ സ്വയം വികസിപ്പിച്ചെടുത്ത കൃഷ്ണൻകുട്ടി ചീര. കടും ചുവപ്പ് നിറത്തിലുള്ള വിരിഞ്ഞ് വിസ്തൃതമായ ഇലകളും നീളൻ തണ്ടുകളുമാണ് കൃഷ്ണൻകുട്ടി ചീരയുടെ പ്രധാന ആകർഷണീയത. നാല് പ്ലോട്ടുകളിലായിട്ടാണ് കൃഷ്ണൻകുട്ടിപ്പിള്ളയുടെ ചീരകൃഷി.
എൻ്റെ കുടുംബപരമായി എല്ലാ കൃഷികളും കരകൃഷികളും എല്ലാം ചെയ്ത് അതിൽ നിന്നും നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടായി. അങ്ങനെ കോട്ടമായതിനു ശേഷമാണ് ഞാൻ ചീരകൃഷിയിലേക്ക് ചീരകൃഷിയിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ ചീരകൃഷിയിൽ എനിക്ക് ആ വളവും അതിൻ്റെ ജൈവനും എല്ലാം ചെയ്ത് ശരിയായി വന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഒരു ആദായം കിട്ടാൻ തുടങ്ങി. അങ്ങനെ മറ്റ് കൃഷികളെല്ലാം നില നിർത്തി വെച്ചിട്ട് ഇവിടെ കരകൃഷിയും മലക്കറി കൃഷിയും ഈ ചീരകൃഷിയും തുടർന്നു വന്നു. ആ കരകൃഷികൾ എല്ലാം നഷ്ടത്തിലേക്ക് പോയതുകൊണ്ട് വീണ്ടും ചീരകൃഷിക്ക് മാത്രം പ്രാധാന്യം കൊടുത്ത് ആ ചീരകൃഷി തുടർന്ന് നടത്തി വരികയും ഇപ്പോൾ നല്ല ഇനം ചീരകൾ ഞാൻ എൻ്റെ അനന്തരവൻ ഷിബു പി നായരുമായിട്ട് ചേർന്ന് അത് നല്ല രീതിയിൽ വിപുലപ്പെടുത്തി നടത്തിക്കൊണ്ട് വരികയാണ്.
തുലാവർഷക്കാലം കഴിയവെയാണ് ചീരകൃഷി ആരംഭിക്കുക. നിലം നല്ലവണ്ണം ഉഴുതുമറിച്ച് പദമാക്കിയ ശേഷം കുമ്മായപ്പൊടി വിതറി മണ്ണിലെ അമ്ലനില നിയന്ത്രിക്കും. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ചീരവിത്തുകൾ പാകും. അഞ്ച് ദിവസം പിന്നിടവേ ചീരവിത്തുകൾ മുളച്ച് തൈകളാകും. ഈ ദിവസങ്ങളിൽ നേർത്ത രീതിയിലുള്ള ജലസേചനവും അത്യാവശ്യമാണ്. ചീരത്തൈകൾ വളർന്ന് പതിനഞ്ച് ദിവസം കഴിയവേ കളമൊരുക്കൽ ആരംഭിക്കും. ഈ സമയം ചാണകപ്പൊടിയും കുമ്മായവും കലർന്ന മിശ്രിതം ആദ്യ വളമായി നൽകും. തുടർന്ന് ചീരത്തൈകൾ പിരിച്ചെടുത്ത് മുക്കാലടി അകലത്തിലായി ഓരോ കളത്തിലും നടുന്നു. ഒരു കളത്തിൽ നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് വരെ ചീരച്ചെടികൾ നടാനാകും. രണ്ടാഴ്ചയ്ക്ക് ശേഷം കളത്തിലെ ഇട ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. രാവിലെയും വൈകിട്ടും നല്ല രീതിയിലുള്ള നനയും അത്യാവശ്യമാണ്. നന്നായ ഈർപ്പവും സൂര്യപ്രകാശ ലബ്ധിയും ചീരകൃഷിയിൽ അത്യന്താപേക്ഷിതമാണ്.
ഈ രണ്ടാഴ്ചകൾ കൂടുമ്പോൾ ഇടയിളക്കി കൊടുത്ത് അടുത്ത ഘട്ടങ്ങളിലെ വളപ്രയോഗം നടത്താം. ചാണകപ്പൊടി മാത്രമാണ് കൃഷ്ണൻകുട്ടിപ്പിള്ള ഇവിടെ ചീരകൃഷിയിൽ അവലംബിക്കുന്നത്. ചീരകൃഷിയിൽ കൃഷ്ണൻകുട്ടിപ്പിള്ളയ്ക്കൊപ്പം പത്നിയുമുണ്ട്. വടക്കേവിള കൃഷിഭവന്റെ നിർദ്ദേശങ്ങളും കാർഷിക സഹായങ്ങളും ഈ കർഷകനുണ്ട്.
ചേട്ടൻ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പേ കിഴങ്ങ് വർഗ്ഗ മറ്റ് എല്ലാ കൃഷികളും നടത്തിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണിത്. ഇപ്പം നിലവിൽ അതിന് അതിന് ശേഷം ചേട്ടൻ ചീര കൃഷിയെക്കുറിച്ച് മനസ്സിലാക്കുകയും അതിന് ചീര കൃഷി ചെയ്താൽ കുറച്ചും കൂടി ലാഭകരമായ രീതിയിൽ ചേട്ടന് വരുമാന മാർഗം കിട്ടുമെന്നൊരു പ്രതീക്ഷയിൽ ചേട്ടൻ ചീരകൃഷി ആരംഭിക്കുകയുണ്ടായി. ചേട്ടൻ്റെ ചീരയുടെ പേര് നമുക്കിവിടെ എങ്ങും കാണാൻ കിട്ടാത്ത ടൈപ്പിലുള്ള ഒരു ചീരയാണ് ഇത്. പട്ടിച്ചീര എന്ന് പറയാൻ പറ്റത്തില്ല, വ്ളാത്തങ്കര ചീര എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ചേട്ടൻ്റെ ചീരയുടെ ഞങ്ങൾ ഇട്ടേക്കുന്ന പേരാണ് കൃഷ്ണൻകുട്ടി ചീര എന്നാണ് ചേട്ടൻ്റെ ചീരയ്ക്ക് ചീരയുടെ പേര് നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. ചാണകപ്പൊടിയും പിന്നെ ഈ ചാണക സ്ലറിയും അല്ലാതെ മറ്റ് വളങ്ങളൊന്നും തന്നെ ചേട്ടൻ ചീരകൃഷിക്കായിട്ട് ചെയ്യുന്നില്ല. ഒരു രാസവളങ്ങളൊന്നും തന്നെ ഉപയോഗിക്കാതെ നല്ല രീതിയിൽ മികച്ച രീതിയിലാണ് ചേട്ടൻ കൃഷി ചെയ്ത് പോകുന്നത്. ചേട്ടന് പത്തെഴുപത് വയസ്സ് പ്രായം ഉണ്ടായിട്ടും ചേട്ടൻ അത്രയും നല്ല രീതിയിലാണ് ഈ ചീരകൃഷി നിലവിൽ കൊണ്ടുപോകുന്നത്. ചേട്ടൻ എന്തായാലും കൊണ്ട് മാർക്കറ്റിൽ കൊണ്ടുപോയി കൊണ്ട് കൊടുത്ത് ചീര വിൽക്കേണ്ട ഒരു സ്ഥിതി ചേട്ടനില്ല. ചേട്ടനെ തേടി ചീര കർഷകർ ഇങ്ങോട്ട് വന്ന് ഇതായ മൊത്തം ഇതായിട്ടാണ് ചീര വിൽപ്പന ചേട്ടൻ നടത്തുന്നത്.
ഇലപ്പുള്ളി രോഗം, ഇലതീനിപ്പുഴു ശല്യം തുടങ്ങിയവ സാധാരണ ചീരകളിൽ കാണുന്ന കീടബാധയാണ്. എന്നാൽ കൃഷ്ണൻകുട്ടി ചീരയിൽ അത്തരം രോഗബാധകളൊന്നും കണ്ടുവരുന്നില്ല. ചീര നട്ട് നാൽപ്പത്തിയഞ്ച് മുതൽ അമ്പത് ദിവസം കൊണ്ട് വിളവെടുപ്പിന് പാകമാകുന്നു. ഗ്രാമത്തിൻ്റെ ഇലക്കറി സൗന്ദര്യമായ ചുവപ്പ് നിറമണിഞ്ഞ കൃഷ്ണൻകുട്ടി ചീരയ്ക്കായി കച്ചവടക്കാരും നാട്ടുകാരും ഈ ചീരപ്പാടത്തേക്കെത്തുന്നു.
കൃഷി തുലാമാസം വർഷം തീർന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ ഇത് പുരയിടം വൃത്തിയാക്കുന്ന സമയമാണ്. ആ രണ്ടാഴ്ച കൊണ്ട് പുരയിടം വൃത്തിയാക്കിയതിന് ശേഷം ഇത് പൂട്ടിച്ച് നല്ല രീതിയിൽ ശരിയാക്കി വളവും മറ്റേ കുമ്മായപ്പൊടിയും ചേർന്ന് മിശ്രിതം ഉണ്ടാക്കി അത് വിതറി. അതിൽ നിന്നും പിന്നീടാണ് ഞാൻ ഈ പണയുണ്ടാക്കി അതിന് തൈ ഉണ്ടാക്കിയിട്ട് തൈ പതിനഞ്ച് ദിവസം പ്രായമുള്ള തൈ നട്ടുന്നതും ആ നട്ട് പതിനഞ്ച് ദിവസം കഴിയുമ്പം മണ്ണിളക്കി അതിനെ വളർച്ചയ്ക്കുള്ള വേണ്ടുന്ന എല്ലാം ചെയ്തു കൊടുക്കുകയും രാവിലെയും വൈകിട്ടും നല്ല രീതിയിൽ വെള്ളം തെളിക്കുകയും അങ്ങനെ ഒരു ഒരു മാസം കൊണ്ട് അത് വിൽപ്പന പ്രായമായി അത് വിപണിയിൽ അല്ലെങ്കിൽ കച്ചവടക്കാർ വന്ന് വാങ്ങി അത് കൊണ്ട് കച്ചവടം ചെയ്ത് എനിക്ക് കിട്ടാവുന്ന ഒരു പരിധി വരെ എൻ്റെ ജീവിത പിന്നെ വരുമാനത്തിന് പറ്റിയ രീതിയിൽ അവർ പൈസയും തരുന്നുണ്ട്. ഞാൻ അവരുമായിട്ട് ഇത് തുടർന്ന് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുക, വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ചീര പിഴുതെടുത്ത് ചുവട് നന്നായി കഴുകി വൃത്തിയാക്കി വേരുകളോടുകൂടി കെട്ടുകളാക്കിയാണ് ആവശ്യക്കാർക്ക് വിൽക്കുക.
കൃഷ്ണൻകുട്ടി പിള്ള ചേട്ടൻ്റെ ചീര പണയായിട്ട് മതിച്ചെടുത്ത് ആശ്രാമം വൈദ്യശാല പുത്തൻചന്ത കൊണ്ട് പിടിയാക്കി മുപ്പത് രൂപ പിടിയാക്കി വിൽക്കുകയാണ്. മിക്കവാറും ഒരു പത്ത് അമ്പത് പിടിയൊക്കെ വിൽപ്പനയുണ്ട്. ചന്ത പതിനൊന്ന് മണിയാകുമ്പം ചന്ത സമയം കഴിയും. പിന്നെ വൈകിട്ട് വന്ന് ഇതുപോലെ എടുത്ത് ലൈനിൽ കൊണ്ട് വിൽപ്പനയുണ്ട്. ഒരു പണ എട്ട് രൂപ, ഒമ്പത് രൂപ, അഞ്ച് രൂപ, പല ചെറിയ പണയുണ്ട്, വലിയ പണയുണ്ട്. നല്ല ചീരയാണ്, നല്ല ചീരയാണ്ട് കച്ചവടം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഈ കണ്ട് ഈ ചീര കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ കൈ കാണിച്ച് നിർത്തി എൻ്റെ കയ്യിൽ നിന്ന് ചീര വാങ്ങിക്കാറുണ്ട്.
കൊല്ലം ജില്ലയ്ക്ക് പുറമേ സമീപ ജില്ലകളിൽ നിന്നുമൊക്കെ മൊത്ത കച്ചവടക്കാർ ചീരക്കളത്തിലേക്കെത്തി കൃഷ്ണൻകുട്ടി ചീര വാങ്ങി മടങ്ങുന്ന കാഴ്ച കിളികൊല്ലൂരിൻ്റെ കാർഷിക കാന്തിയായി മാറുന്നു. നഗരത്തിൻ്റെ വിവിധ കേന്ദ്രങ്ങളിൽ കൃഷ്ണൻകുട്ടി ചീരയുടെ വിൽപ്പനയും തകൃതിയായി തന്നെ നടക്കുന്നു.
ഞാൻ ഈ കൃഷി ചെയ്യുന്നതുകൊണ്ട്, അതായത് തുലാമാസം തൊട്ട് അടുത്ത മേടമാസം വരെയാണ് ഇതിൻ്റെ സീസൺ. അത് കാലാവസ്ഥ അനുകൂലമായാൽ നല്ല രീതിയിൽ നമുക്ക് ഇത് വളർത്തി നല്ല വില കിട്ടത്തക്ക രീതിയിൽ എനിക്ക് ഒരു വർഷം ഒരു നാല് മാസം കൊണ്ട് ഒരു ലക്ഷത്തിന് മേളിൽ എമൗണ്ട് കിട്ടാറുണ്ട്. ആ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കുടുംബത്തിനും മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞു പോകുന്നത്. എൻ്റെ വളം, മറ്റേ കൂലിച്ചെലവ്, ഇതെല്ലാം ഇതിൽ നിന്നാണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റ് ഉള്ളവർക്കും ഇതൊരു പ്രോത്സാഹനമായിട്ട് ഇവർ വന്ന് കണ്ട് അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനം കൊടുക്കാൻ ഞാൻ സന്നദ്ധനാണ്. അവർ എന്നെ വന്ന് കണ്ടാൽ ഞാൻ അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഞാനായിട്ട് ചെയ്തു കൊടുക്കും.
കൃഷ്ണൻകുട്ടിപ്പിള്ളയുടെ ബന്ധുവായ ഷിബു പി നായരും ചീരകൃഷിയിൽ ഇന്ന് വ്യാപൃതനാണ്. കൃഷ്ണൻകുട്ടി ചീരയുടെ നല്ല ചുവന്ന നിറവും ചന്തവും ഗുണവും ഷിബുവിനെ ചീരകൃഷിയിലേക്ക് ആകർഷിച്ചു.
കുട്ടിക്കാലം മുതൽ കൃഷിയിൽ വളരെ താല്പര്യമുണ്ടായിരുന്നു. ആ താല്പര്യത്തിന് കാരണം എൻ്റെ അമ്മയുടെ സഹോദരനായ കൃഷ്ണൻകുട്ടി. അദ്ദേഹം ഹെക്ടർ കണക്കിന് നെൽവയലുകളും പുരയിടങ്ങളും ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ഞങ്ങളുടെ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തോടൊപ്പം ഞങ്ങൾ കൃഷി ചെയ്യാനുള്ള സ്വാ ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നിരുന്നു. അങ്ങനെ ആ കുട്ടിക്കാലം മുതലുള്ള ഒരു താല്പര്യമാണ് ഇന്നും കൃഷിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്. ഞാൻ കുറച്ച് നാൾ ഗൾഫിലായിരുന്നു. തിരിച്ച് ഒരു ദിവസം വന്നപ്പോൾ കൃഷ്ണൻകുട്ടി പിള്ളയുടെ പുരയുടെ മുഴുവൻ ചീര നട്ട് നല്ല ചുവപ്പ് മെത്ത പോലെ വിരിച്ചിങ്ങനെ ഒരിക്കൽ കാണുന്നതിനിടയായി. അങ്ങനെയാണ് എനിക്കും ഈ കൃഷി, ഈ ചീരകൃഷി ചെയ്യണമെന്നും അതുപോലെ ചെയ്തെടുക്കണമെന്നും ഒരു തോന്നലുണ്ടായത്. കഴിഞ്ഞ വർഷം കുറച്ച് വർഷങ്ങളായിട്ട് അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു. എല്ലാ വർഷവും ചീരകൃഷി ഞാൻ ചെയ്യാറുണ്ട്.
ഇന്ന് വിവിധ തടങ്ങളിലായി ആയിരക്കണക്കിന് ചുവട് ചീരകളാണ് കൃഷി ചെയ്യുന്നത്. കൃഷ്ണൻകുട്ടി ചീരയ്ക്കൊപ്പം മറ്റു പല ഇനങ്ങളെയും ഷിബു പരീക്ഷിച്ചു. എല്ലാം സമൃദ്ധമായ വിളവ് തന്നെ ഏകി. കൃഷ്ണൻകുട്ടി ചീരയ്ക്കൊപ്പം വലിയ ഇലകളും തണ്ടുകളുമുള്ള ചുവന്ന ചീരയായ അരുൺ, ഇലപ്പുള്ളി രോഗത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ള രേണുശ്രീ, പച്ച നിറത്തിൽ വലിയ ഇലകളുള്ള മോഹിനി, തവിട്ട് നിറവും ചുവപ്പ് നിറവും കലർന്ന കൃഷിശ്രീ, പച്ച ചുവപ്പ് നിറങ്ങളിലുള്ള സി ഒ വൺ തുടങ്ങിയ ഇനങ്ങളും ഷിബുവിൻ്റെ ചീരപ്പാടത്തുണ്ട്. കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്കും മണ്ണിനും അനുയോജ്യമായ ഇത്തരം ഇനങ്ങൾ കൃഷി ചെയ്യുന്നതാണ് അഭികാമ്യമെന്നാണ് ഈ കർഷകൻ്റെ നിരീക്ഷണം. പച്ച, ചുവപ്പ് ഇനങ്ങൾ ഇടകലർത്തി കൃഷി ചെയ്യുന്നതും ചീരകൃഷിയെ മെച്ചപ്പെടുത്താനുതകുമെന്നും ഷിബുവിന് അഭിപ്രായമുണ്ട്. വ്യത്യസ്തമായ ചീര ഇനങ്ങളുടെ വിത്ത് ശേഖരണവും ഇവിടെ നടക്കുന്നു.
ഇവിടെ ഒരു നാല് ചീര നമ്മൾ അറുന്നൂറ് ഗ്രാം വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ അറുന്നൂറ് ഗ്രാം ചീര നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. മാർക്കറ്റിലൊക്കെ ഭയങ്കര വിലയുള്ളപ്പോഴും നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. എനിക്കിതിൻ്റെ മാർക്കറ്റിങ്ങിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. നേരാണ് നന്മ എന്ന പേരിൽ കൊല്ലം കോർപ്പറേഷനുള്ളിൽ മുന്നൂറ് വീടുകളിൽ ഞാനിത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പിൽ തലേ ദിവസം നമ്മൾ അനൗൺസ് ചെയ്യുന്നു, ആൾക്കാർ ഓർഡർ ചെയ്യുന്നു, ഒറ്റ ദിവസം കൊണ്ട് ചീരയെല്ലാം വിറ്റ് തീർക്കുക ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ കാണുന്നത് വിത്തിന് നിർത്തിയേക്കുന്ന രീതിയാണ്. വിത്തിന് രണ്ട് രീതിയിലാണ് നമ്മൾ മദർ പ്ലാന്റ് സെലക്ട് ചെയ്ത് വെക്കുന്നത്. ഒന്ന്, പണയോടൊപ്പം നിൽക്കും, പണ പണയായിട്ട് നിർത്തും. രണ്ട്, നമ്മൾ കൃഷി ചെയ്യുന്ന പണയിൽ തന്നെ സെലക്റ്റീവായിട്ടുള്ള ചില ചീരകൾ നമ്മൾ കണ്ടെത്താറുണ്ട്. അതിലൊരു ചീരയാണ് ഈ കാണുന്നത്. ഇത് ഒന്നര മാസമായിട്ടും ഇത് പൂത്തിട്ടില്ല. ഈ ചീര ഈ ചീര ഒന്നര മാസമായിട്ട് പൂത്തിട്ടില്ല. ഇത് വളരെ വലിയ ഇലയായിട്ടാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. ഇത് പൂ പെട്ടെന്ന് പൂക്കുന്നില്ല, നല്ല വെയിറ്റ് കിട്ടുന്നുണ്ട്. രണ്ട് ചീര വെക്കുമ്പോൾ നമുക്ക് അര കിലോ വീതം ആവുന്നുണ്ട്. അപ്പോൾ അതാണ്, അപ്പോൾ ഇത്തരം ചീരകൾ സെലക്റ്റീവായിട്ട് നമ്മൾ നിർത്തിയിട്ടാണ് വിത്തിനെടുക്കുന്നത്. ഇത്തരം ഒരു രീതിയാണ് നമ്മുടെ കയ്യിലുള്ളത്.
നാരുകളാലും ധാതുക്കളാലും ജീവകങ്ങളാലും സമ്പുഷ്ടമായ ചീര എന്ന ഇലക്കറിച്ചെടിക്ക് ഇന്ന് വിപണിപ്രിയവും ഏറെയാണ്. അതുകൊണ്ട് തന്നെ ചീരകൃഷിയിലൂടെ മികച്ച വരുമാനം കർഷകർക്ക് ലഭ്യമാകുന്നു. ഈ കൃഷി മികവ് ചീര ചിരിക്കുന്ന ഗ്രാമത്തടങ്ങളിലൂടെ കിളികൊല്ലൂരിലെ കൃഷ്ണൻകുട്ടിപ്പിള്ളയും കുടുംബവും ആണ്ടോടാണ്ട് സമ്മാനിക്കുമ്പോൾ പ്രൗഢമാകുന്നത് നമ്മുടെ കാർഷിക മേഖല തന്നെ.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.